ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുല്ലരിയാനായിട്ടൊരു കാട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണിക്കാൻ തന്നെ കാരണം എല്ലാവരും ചോദിച്ചു നിങ്ങളിപ്പോൾ പുല്ലരിയാൻ പോക്കില്ലേ, പശുവില്ലേ എന്നെല്ലാം കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്തു, മെസ്സേജ് അയച്ചു. പശുവൊക്കെ ഉണ്ട്. മഴയായതുകൊണ്ട് കുറച്ച് മഴ ഇതാകുമ്പോൾ മാത്രം നമ്മൾ പുല്ലരിയാൻ പോകുന്നത്. പുല്ലെല്ലാം അരിഞ്ഞ് കെട്ടി വെച്ച സമയത്ത് റോഡ് സൈഡിൽ ഒരു എന്താ പറയുക ഒരു അപൂർവ ഇനം പൂമ്പാറ്റയെ കണ്ടു. ഇതിൻ്റെ പേരറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. ഇതെന്ന് പറഞ്ഞാൽ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ വർഷത്തിൽ ഒരിക്കാന്നുള്ള ഒരു പ്രാവശ്യം ജനിക്കുന്നുള്ള ഇതിലാണ് കണ്ടത്. ഞാനിത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പൂമ്പാറ്റ, എന്താ പറയുക എൻ്റെ കൈയിനേക്കാളും വലുത്. മക്കളെ ഒന്ന് കാട്ടണമല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളത് വീട് വരെ കൊണ്ടുപോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. വീഡിയോസിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. ഇതിൻ്റെ ഈ പൂമ്പാറ്റയുടെ പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ മക്കളെ ഒന്ന് കാണിക്കാലോ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പൂമ്പാറ്റയെ കാണുന്നത്. നിങ്ങളിതിലും വലുതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം അതും കൂടി. മമ്മി പുല്ലേറിന് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ വണ്ടിയെടുത്ത് പോയി. പൂമ്പാറ്റ ഇന്നും കൈവിട്ട് പോയിട്ടില്ല, മമ്മിയുടെ കയ്യിൽ തന്നെ കിടക്കുകയാണ് കേട്ടാ. ഒരു കെട്ട് മമ്മി തലയിലും വെച്ചു, ഒരു കെട്ട് വണ്ടിയിലും വെച്ചിട്ടാണ് പുല്ല് കൊണ്ടുവന്നത്. അപ്പോൾ മമ്മി പുല്ല് കൊണ്ടുപോയാൻ വന്നപ്പാടന്നെ അത് ഞാൻ അതവിടെ അവിടെ വണ്ടിയിൽ തന്നെ വെച്ചു. മമ്മി അതാ അതവിടെ വെച്ച് ആ അവർക്ക് വേണ്ടുന്ന കൊടുത്തു. അതാ അവർ നോക്കുന്നുണ്ട് എന്താ എനിക്ക് തരാത്ത എന്നുള്ളൊരു ഭാവത്തിൽ. മമ്മി എന്നിട്ട് ആ പൂമ്പാറ്റേനെ ഒന്ന് താഴെ ഇറക്കി പോവോ ഇല്ലയോ നോക്കാൻ വേണ്ടി നോക്കി. പിന്നെ താഴെ വെച്ച് അത് നിലം കിട്ടിയപ്പോൾ തന്നെ അത് പാറാൻ ശ്രമിച്ചു, അത് പാറുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.